ഞാൻ ഇതുപോലെ തൈകളൊക്കെ കിട്ടുമ്പോൾ വേഗം തന്നെ വെച്ച് കൊടുക്കുന്നതിനായി ഗ്രോ ബാഗുകളൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ, ഞാൻ കുറച്ച് പച്ചക്കറി തൈകളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതെന്തൊക്കെയാണെന്നൊന്ന് കണ്ടു നോക്കാം. ഇനി നമുക്ക് വേനൽക്കാല കൃഷികളൊക്കെ ചെയ്യാൻ പറ്റിയ സമയമാണ്. അപ്പോൾ ഈ സമയത്ത് കൃഷി ചെയ്യാൻ പറ്റിയ കുറച്ച് തൈകളാണ് വാങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാൻ ഈ ഒരു ബോട്ടിൽ വളർച്ചാ ത്വരകം കൂടി വാങ്ങിയിട്ടുണ്ട്. ഇതൊരു ജൈവ കീടനാശിനി കൂടിയാണ്. ഇത് ആഴ്ചയിൽ ഒരു ദിവസം നമ്മുടെ ചെടികളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ചെടി വളർന്നു വരികയും അതുപോലെ തന്നെ കീടശല്യങ്ങളൊക്കെ മാറിക്കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാൻ വാങ്ങിയ തൈകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് കണ്ടു നോക്കാം. ഞാൻ മൂന്ന് തരത്തിലുള്ള വഴുതണ തൈകൾ വാങ്ങിയിട്ടുണ്ട്. അതിൽ ഇതൊരു ഐറ്റമാണ്. പിന്നെ നീല വഴുതനയും ഉണ്ട കത്തിരിക്കായുടെ തൈയും ഒക്കെയാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ റെഡ് കളറിലെ ആനക്കൊമ്പൻ വെണ്ടയുടെ തൈകൾ കൂടി കിട്ടിയിട്ടുണ്ട്. പിന്നെ എനിക്ക് കിട്ടിയിട്ടുള്ള തൈകൾ കറിവേപ്പില, അഗസ്തി മുരിങ്ങ, കോവല്, ഈ മൂന്ന് തൈകൾ കൂടി കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കറിവേപ്പിലയുടെ തൈ. അഗസ്തി മുരിങ്ങ, കറിവേപ്പില, കോവല്, ഇത് മൂന്നും കൂടി പത്ത് രൂപയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ എനിക്കിവിടെ കിട്ടിയിരിക്കുന്ന തൈകൾ പച്ചമുളകിൻ്റെ തൈകളാണ് കിട്ടിയിട്ടുള്ളത്. കണ്ട് കണ്ടോ? ഞാനിവിടെ എല്ലാ തൈകളും അയ്യഞ്ചെണ്ണം മാത്രമാണ് വാങ്ങിയത്. തക്കാളിയും പയറും വഴുതനയും ഒക്കെ കൃഷി ചെയ്യുകയാണെങ്കിൽ കുരങ്ങന്മാരൊന്നും തരികയില്ല. കുരങ്ങന്മാരുടെയൊക്കെ ശല്യമുള്ളത് കൊണ്ട് കുറച്ച് തൈകൾ മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. ഇത് നമ്മുടെ തക്കാളിയുടെ തൈകളാണ്. നമ്മൾ കൃഷി ചെയ്യാനായി തൈകളൊക്കെ വാങ്ങുമ്പോൾ ഇതുപോലൊരു ജൈവ കീടനാശിനി നമ്മുടെ കൈകളിലുള്ളത് വളരെ നല്ലതാണ്. ഇത് ചെടികളൊക്കെ നട്ട് രണ്ടാഴ്ച കഴിയുമ്പോൾ ഇലകളുടെ അടിയിലും മുകളിലുമൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടികളൊക്കെ കീടശല്യമില്ലാതെ നല്ല കരുത്തോടു കൂടി തന്നെ വേഗം വളർന്നു വരും. അപ്പോൾ ഞാൻ കൊണ്ടുവന്ന തൈ ചെടികളെല്ലാം കവറിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിരിക്കുകയാണ്. ഞാനിവിടെ വെണ്ടത്തൈകളാണ് കൂടുതലായി എടുത്തിട്ടുള്ളത്. അതിലാകുമ്പോൾ കുരങ്ങന്മാരുടെ ശല്യം ഉണ്ടാവുകയില്ല.
അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഞാൻ ഇതിൻ്റെ കൂടെ ഒരു പാക്കറ്റ് വെർട്ടിസീലിയം കൂടി വാങ്ങിയിട്ടുണ്ട്. വെർട്ടിസീലിയം നമ്മുടെ ചെടികൾക്കുണ്ടാകാവുന്ന കുരടിപ്പ്, അതുപോലെ തന്നെ കീടശല്യം ഇതൊക്കെ മാറ്റി നല്ല ആരോഗ്യത്തോടു കൂടി ചെടി വളർന്നു വരാൻ സഹായിക്കും. അപ്പോൾ ഞാൻ ഈ വളർച്ചാ ത്വരകത്തിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗ രീതിയൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോകളിലായി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഐ ബട്ടണിൽ കൊടുത്തിരിക്കാം. ഇതാണ് ഞാൻ വാങ്ങിയിട്ടുള്ള വെർട്ടിസീലിയം. പിന്നെ ഒരു പാക്കറ്റ് വേപ്പിൻ പിണ്ണാക്ക് കൂടി വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ ഇതുപോലെ തൈകളൊക്കെ കിട്ടുമ്പോൾ വേഗം തന്നെ വെച്ച് കൊടുക്കുന്നതിനായി ഗ്രോ ബാഗുകളൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലായി കൊടുക്കുന്നുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. നമ്മൾ വെർട്ടിസീലിയം ഒക്കെ വാങ്ങുമ്പോൾ അതിൻ്റെ എക്സ്പയറി ഡേറ്റ് നോക്കി വേണം വാങ്ങുവാൻ. വെർട്ടിസീലിയത്തിൻ്റെയൊക്കെ കാലാവധി ആറ് മാസക്കാലത്തേക്ക് മാത്രമായിരിക്കും. ഞാൻ വേനൽക്കാല കൃഷിക്കായിട്ട് വാങ്ങിയ തൈകളും അതുപോലെ തന്നെ ജൈവ കീടനാശിനിയും വളവുമൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.